മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരന് നേരെയുള്ള സൈബർ ആക്രമണത്തിൽ രൂക്ഷ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന രാഷ്ട്രീയ നേതാവിനെതിരെ സൈബർ ആക്രമണം നടത്തുന്ന പാർട്ടിയായി സി പി എം അതപ്പതിച്ചെന്ന് സതീശൻ പറഞ്ഞു എല്ലാവരും ബഹുമാനത്തോടും ആദരവോടും നോക്കുന്ന നേതാവാണ് ജി സുധാകരൻ നീതിമാനായ ഭരണകർത്താവാണ് രാജകൊട്ടാരത്തിലെ വിദൂഷകർക്ക് മാത്രമാണ് കാര്യമുള്ളത് മാന്യരായ ആളുകൾക്ക് സി പി എമ്മിൽ പോലും സ്ഥാനമില്ല ജി സുധാകരനെ അപമാനിക്കരുത് ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് ജി സുധാകരനെതിരെ സൈബർ ആക്രമണം നടത്തിയാൽ പോലും അത് തടയുമെന്ന് സതീശൻ വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ നടത്തിയ വിമർശനങ്ങൾക്ക് രൂക്ഷ ഭാഷയിലാണ് ജി സുധാകരൻ മറുപടി നൽകിയത് തന്നെ ഉപദേശിക്കാനുള്ള യോഗ്യത സജി ചെറിയാൻ ഇല്ലെന്നും തന്നോട് ഫൈറ്റ് ചെയ്തവരാരും വിജയിച്ചിട്ടില്ലെന്നും സുധാകരൻ തുറന്നടിച്ചു ജി സുധാകരൻ പാർട്ടിയോട് ചേർന്ന് പോകണമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു അതിന് മറുപടിയായിട്ടാണ് സുധാകരന്റെ വിമർശനം പാർട്ടിക്കെതിരെ താൻ ഒന്നും പറഞ്ഞിട്ടില്ല തന്നോട് ഏറ്റുമുട്ടാൻ സജി ചെറിയൻ വരേണ്ടതില്ല അത് നല്ലതിനല്ല എന്നും അദ്ദേഹം പറഞ്ഞു ജി സുധാകരനെ വിമർശിച്ചതിന്റെ പേരിൽ തന്നെ എസ് എഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മുതിർന്ന സി നേതാവ് എ കെ ബാലനും ൻ മറുപടി പറഞ്ഞു കൂടാതെ മുഖ്യമന്ത്രിയുടെ മകന്റെ വിഷയം റിപ്പോർട്ട് ചെയ്ത മനോരമക്കെതിരെ ദേശാഭിമാനി നൽകിയ വാർത്തക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് ആ വീഡിയോ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുനോക്കാം അല്ല അല്ല ഇ ഡി നോട്ടീസിനെ കുറിച്ച് സി പി എമ്മിന്റെ മുഖപത്രത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കാൻ അറിയാൻ പാടാണോ സംശയം ഇനി അതെല്ലാം മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാതിരിക്കണെന്നാണ് അത് അവര് മനോരമയിൽ കൊടുത്ത ഒരു വാർത്തക്കെതിരായിട്ടാണ് എഴുതിയിരിക്കുന്നത് കേരളത്തിലെല്ലാവരും ആദ്യത്തെ ദിവസം കൊടുത്തത് ആദ്യത്തെ പേജാണ് ഫസ്റ്റ് പേജാണ് ആദ്യത്തെ ദിവസം കൊടുത്ത വാർത്ത അത് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഇതാണ് ഫസ്റ്റ് പേജ് പിന്നീട് കൊടുത്തത് രണ്ടാമത്തെ പേജാണ് കൊടുത്തത് രണ്ടാമത്തെ പേജാണ് മൂന്ന് പേജ് ഉണ്ട് ആ നോട്ടീസിന് അത് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ പേജ് ഇത് രണ്ടും ഒരു പേജ് അല്ല ആദ്യത്തെ ദിവസം പത്രത്തിൽ വന്നത് അല്ലേ ഒരു പേജും ആദ്യത്തെ പേജും രണ്ടാമത്തെ ദിവസം വന്ന രണ്ടാമത്തെ പേജുമാണ് ഇതാണ് വാർത്ത വന്നത് ആ വാർത്തയിൽ ഒരു തെറ്റുമില്ല ഇ ഡി അത് സ്ഥിരീകരിച്ചല്ലോ ഇ ഡി അവിടെ നിന്ന് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട് അത് സംശയം ഉണ്ടായിരുന്നത് ഞാനും മുഖ്യമന്ത്രിയോട് പറഞ്ഞ എന്താ മുഖ്യമന്ത്രി അത് ലൈഫ് മിഷൻ ആണോ അതോ ആണോ എന്ന് വ്യക്തമാക്കണമെന്നാണ് പറഞ്ഞത് അപ്പൊ ലാവ്ലിൻ കേസാണെന്ന് ഇ ഡി തന്നെ വ്യക്തമാക്കി അപ്പൊ ലാവ്ലിൻ കേസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ആ നോട്ടീസ് വാങ്ങിച്ചോ അതിവിടെ ആള് താമസം എന്ന് പറഞ്ഞു മടക്കി കൊടുത്തോ ഉള്ളത് വേറെ കാര്യം ഞങ്ങൾ ചോദിച്ചത് ഇ ഡി എന്തുകൊണ്ട് പിന്നെ പ്രൊസീഡ് ചെയ്തില്ല അതാണ് ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട് അവിഹിതമായൊരു രാഷ്ട്രീയ ബന്ധമുണ്ട് ആ ബന്ധം കൊണ്ട് അത് മുമ്പോട്ട് പോയില്ല അത് തന്നെയാണ് എസ് എൻ സി ലാവലും കേസിൽ മുപ്പത്തഞ്ചോ മുപ്പത്താറോ പ്രാവശ്യം മാറ്റിവെച്ചു ഞാൻ പറഞ്ഞല്ലോ എപ്പോൾ സുപ്രീം കോടതിയിൽ സി ബി ഐ പുറത്തേക്കാണ് അപ്പീലാ കേസ് എടുത്താല് സി ബി ഐയുടെ വക്കീൽ പനിയായിരിക്കും അന്ന് കേസെടുക്കണ ദിവസം പണിയായിരിക്കും സി ബി ഐ വക്കീല ഹാജരാകൂല മുപ്പത്താറ് പ്രാവശ്യം മാറ്റിവെച്ചു ഏതെങ്കിലും കേസുണ്ടോ സി ബി ഐയുടെ കേസ് മുപ്പത്തി ആറ് പ്രാവശ്യം മാറ്റിവെച്ചത് അപ്പോൾ അതുകൊണ്ട് ഈ കേസ് ഈ നോട്ടീസ് കൊടുത്തതിൽ കൂടി അവസാനിപ്പിച്ച അതിനിടയിൽ ധാരണയായി ഈ നോട്ടീസ് കൊടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന പാർലമെന്റ് അലക്ഷന്റെ തൊട്ട് തലേ വർഷം അത് കഴിഞ്ഞിട്ടാണ് ആർ എസ് എസ് നേതാവ് ഒസാ എം ആർ അജിത് കുമാർ കണ്ടു എന്ന് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഇല്ലേ കണ്ടില്ല എന്ന് രണ്ടുപേരും നിഷേധിച്ചു പിന്നെ സമ്മതിച്ചു പിന്നെ പൂരം കലക്കിത് ആരോപണം വന്നു പിന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പോയി എന്നുള്ള ആരോപണം വന്ന് അതൊക്കെ ഇതിന്റെ ഭാഗമാണ് കൊരട്ടിയിലെ അല്ലെ അതെ നമ്മുടെ കൊടകര കൊടയൽപ്പഴ കേസ് ഒറ്റ ബി ജെ പി നേതാക്കന്മാർക്കും കുഴപ്പമില്ല എല്ലാവരെയും രക്ഷപ്പെടുത്തി അതല്ല ഇതിന്റെ ഭാഗമാണ് ഈ നോട്ടീസ് ഒരു വാർത്ത പറഞ്ഞിട്ട് ഈ നോട്ടീസ് കറക്റ്റ് അത് ഇ ഡി സ്ഥിരീകരിച്ച നോട്ടീസാണ് നിങ്ങൾ ഒരു പേജ് ഒരു ദിവസം ഒരു പേജും രണ്ടാമത്തെ പേജും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ലേ ഫസ്റ്റ് പേജും രണ്ടാമത്തെ പേജും മാത്രമല്ല ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരായി വലിയ ഹീനമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുകയാണ് ഹീനമായ രീതിയിൽ സി പി എമ്മിന് എന്തുവാല്ലോ അവരുടെ കുടുംബത്തെ വരെ ആക്രമിച്ചുകൊണ്ടുള്ള മാധ്യമപ്രവർത്തകർക്കെതിരായ ഹീനമായ ആക്രമണമാണ് സൈബർ ആക്രമണം എന്നാണ് പിണറായി വിജയന്റെ മകന് നോട്ടീസ് അയച്ചാൽ ഇ ഡി നോട്ടീസ് അയച്ചാൽ അത് വാർത്തയാക്കാൻ പാടില്ലേ വാർത്തയാക്കിയ മാധ്യമപ്രവർത്തകർക്കെതിരായി നോട്ടീസ് സൈബർ ആക്രമണം നടത്തുക എന്ത് നടക്കോ കേരളത്തിൽ അതൊന്നും ശരിയല്ല അതൊന്നും ശരിയല്ല അതൊന്നും കൊണ്ട് നിങ്ങൾ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ഹീനമായ ആക്രമണം നടന്നില്ലേ ഇപ്പോ സി പി എമ്മിനെതിരായി വാർത്ത കൊടുത്താൽ വ്യക്തിപരമായി തെരഞ്ഞുപിടിച്ച് സൈബർ ആക്രമണം നടത്തുകയാണ് അതൊക്കെ അങ്ങ് അവസാനിപ്പിച്ചാൽ മതി അതൊക്കെ കയ്യില് വെച്ചാൽ മതി ആ പരിപാടിയെല്ലാം അതൊന്നുമായിട്ട് ഇറങ്ങണ്ട അതാണ് ഞങ്ങക്ക് പറയാനുള്ളത് അല്ല അവര് ജി സുധാകരനെ പോലുള്ള ഇത്രയും സമുന്നതനായ ഒരു നേതാവിനെതിരെ ഞങ്ങളെല്ലാവരും അടക്കം കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി സ്വന്തം പാർട്ടിയിലെ രാഷ്ട്രീയ നേതാവിനെതിരായി സൈബർ ആക്രമണം നടത്തുന്ന ഒരു പാർട്ടിയായി സി പി എം അതപതിച്ചല്ലോ സി പി എം അതപതിച്ചല്ലോ ഞങ്ങൾക്കെല്ലാം ഞങ്ങളെല്ലാം വളരെ ബഹുമാനത്തോടു കൂടിയും ആദരവോടുകൂടിയും നോക്കിക്കാണുന്ന ഞാൻ ഇപ്പോഴത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലല്ല പറയുന്നത് അതൊരു നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞങ്ങൾ അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ പൈസ കൊടുക്കുന്നത് നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലത്തിലും ഒരുപോലെയായിരുന്നു ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ നിയമസഭയിൽ ഞാനന്ന് പ്രതിപക്ഷത്തിൽ ഇന്ന് മന്ത്രിമാരെയൊക്കെ വിമർശിക്കുന്ന കാലത്ത് ഈ മനുഷ്യനെ ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട് നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലത്തിലേക്ക് ഒരുപോലെ കൊടുക്കും പൈസ ഒരുപോലെ ഒരു നീതിമാനായ ഒരു ഭരണകർത്താവായിരുന്നു എല്ലാവരോടും മാന്യമായി ഇടപെടുന്ന നല്ല ഒരു ബൌദ്ധിക പശ്ചാത്തലമുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ആളെ പോലും വെച്ചേക്കില്ല കാരണം അത് മറ്റേ സൈക്കോ ഫാൻസിന്റെ കൂടെയില്ല വിദൂഷകരുടെ കൂട്ടത്തിൽ അല്ല ജി സുധാകരൻ വിദൂഷകരെ മാത്രമാണ് ഇപ്പൊ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാർക്ക് മാത്രമാണ് ഇപ്പൊ കാര്യമുള്ളത് അല്ലേ അല്ലാതെ ഉള്ള മാന്യരായ ആളുകൾക്ക് സി പി എമ്മിൽ പോലും സാധനമില്ല പിന്നെയാണ് ഞങ്ങളുടെയൊക്കെ സ്ഥിതി പുറത്ത് നിൽക്കുന്ന ആളുകളെ പ്രതിപക്ഷത്തിൽക്കുന്ന ഞങ്ങളെയൊക്കെ എങ്ങനെയാണ് ഇവർ പറയാതിരിക്കുക അല്ലല്ല അങ്ങനെ ഞാൻ അദ്ദേഹത്തെ ഒന്നും അങ്ങനെ കാണുന്ന ഒരാളല്ല അദ്ദേഹത്തെ അപമാനിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് ഇത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ചെയ്താലും ഞാൻ വിളിച്ചു പറയും നീ ചെയ്തത് ഡെലീറ്റ് ചെയ്യണം അദ്ദേഹത്തെക്കുറിച്ച് അപവാദം പറയരുന്ന് പറയും പറയും ഞാൻ കാരണം അത് നമ്മുടെ ഉള്ളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒരു ഞങ്ങളുടെയൊക്കെ ഒക്കെ മനസ്സ് നിറച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ എന്നും ബഹുമാനത്തോട് നോക്കി കാണുന്ന ആളാണ് ഞാനത് നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ് അദ്ദേഹം എൻ്റെ നിയോജന മണ്ഡലത്തിൽ ഒരു പാല ഉദ്ഘാടനത്തിൽ വന്നപ്പോഴും ഞാൻ പരസ്യമായി പ്രസംഗിച്ചു എന്റെ തെരഞ്ഞെടുപ്പിന് തൊട്ടും അത് അങ്ങനെ അങ്ങനെയൊക്കെ അദ്ദേഹത്തെ പോലെയൊക്കെ ഇത്രയും സമുന്നതരായ ഒരു നേതാവിനെയൊക്കെയാണ് ഇവര് ഈ ആളുകളെ വെച്ചുകൊണ്ട് ഇതുപോലത്തെ ഈ കൂലിപ്പട്ടാളത്തെ വെച്ചുകൊണ്ട് അപമാനിക്കുന്നത് അതിൽ നിന്ന് അവർ പിന്തിരിയണമെന്ന് എനിക്ക് പറയാം അത് പാർട്ടി പരിശോധിക്കുക പാർട്ടിയല്ലേ പരിശോധിക്കാം പാർട്ടി പരിശോധിക്കുക അത് പാർട്ടിയാണ് ഞാനല്ല അവർ പറയുന്നത് എനിക്കറിയില്ല ഞാൻ കണ്ടില്ല അല്ല അതൊക്കെ ഈ ഉചിതമായ സമയത്ത് പറയും ചർച്ചയ്ക്ക് ആരെങ്കിലും പുറത്തു